രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ കേസെടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് നിലവിൽ പുറത്തുവരുന്നത്. ലൈംഗിക പീഡന പരാതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. പോലീസിന് മൊഴി നൽകിയ പരാതിക്കാരി ഡിജിറ്റൽ മെഡിക്കൽ തെളിവുകൾ കൈമാറിയിരുന്നു. അറസ്റ്റ് ഒഴിവാക്കാനുള്ള നീക്കങ്ങളുമായി രാഹുൽ മാങ്കൂട്ടത്തിലും മറ്റു വഴികൾ തേടുകയാണ്. ഇപ്പോൾ ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി ചേരുകയാണ്. ഷഫീദ്, ഗുഡ് മോർണിംഗ്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നു. ഏതൊക്കെ വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്?
പ്രവിത, ഈ മാസങ്ങൾ നീണ്ട ലൈംഗിക ആരോപണ വിവാദത്തിനൊടുവിൽ ഇപ്പോൾ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. FIR register ചെയ്തിരിക്കുകയാണ്. ഇന്നലെ രാത്രിയാണ് ഈ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. അതിന് പിന്നാലെ തിരുവനന്തപുരം വലിയമല പോലീസ് സ്റ്റേഷനിലാണ് ഇപ്പോൾ FIR register ചെയ്തിട്ടുള്ളത്. വകുപ്പുകൾ അത് വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക പീഡനം, അതേപോലെ നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തി എന്നിവയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ. നിലവിൽ ഇപ്പോൾ ഈ എടുത്തിരിക്കുന്ന കേസ് അത് നേമം പോലീസ് സ്റ്റേഷന് കൈമാറും എന്നാണ് പോലീസ് അറിയിക്കുന്ന വിവരം. ഈ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതരമായിട്ടുള്ള മൊഴി ഇന്നലെ പോലീസിന് നൽകിയിരുന്നു. ഇന്നലെ രാത്രിയോടെയാണ് റൂറൽ SP നേതൃത്വത്തിൽ പരാതിക്കാരിയായ യുവതിയുടെ, അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രലോഭിപ്പിച്ച് പീഡിപ്പിച്ചെന്നും ഗർഭചിത്രത്തിന് വിധേയമാക്കിയെന്നും പരാതിക്കാരി മൊഴി നൽകിയിട്ടുണ്ട്. മാത്രവുമല്ല, താൻ നേരിട്ട ദുരനുഭവം കോൺഗ്രസിലെ ചില യുവ നേതാക്കളെ അടക്കം അറിയിച്ചിരുന്നതായും യുവതി മൊഴിയിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഏതായാലും ഇപ്പോൾ ഈ വലിയമല പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. നേമം പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറും. ഈ ഒരുപക്ഷെ തുടർ നടപടികൾ അത് വേഗത്തിലാക്കാനും പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിക്കുന്നതിന്റെ ഭാഗമായി ഈ കൊച്ചി ഹൈക്കോടതിയിലെ ചില അഭിഭാഷകരുമായി ഫോണിലടക്കം സംസാരിച്ചു എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരം. അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഒഴിവാക്കാനാണ് മുൻകൂർ ജാമ്യം തേടുന്നത്. നിലവിലിപ്പോൾ ആരൊക്കെയാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണെന്നൊക്കെയുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. ഇന്നലെ വൈകിട്ടാണ് അതിജീവിത മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ടെത്തി ഈ പരാതി നൽകിയത്. മുഖ്യമന്ത്രിയുമായി 8 മിനിറ്റിലധികം സംസാരിക്കുകയും ചെയ്തിരുന്നു. ഈ തെളിവുകൾ, വാട്സപ്പ് ചാറ്റുകൾ, ശബ്ദരേഖകൾ, ഫോൺ കോൾ വിവരങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവുകളടക്കം യുവതി കൈമാറുകയും ചെയ്തിരുന്നു. നേരത്തെ ഈ സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്ത കേസിൽ ക്രൈംബ്രാഞ്ച് ആയിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്ത്, സ്വമേധയാ കേസെടുത്ത് അന്വേഷണം നടത്തി വന്നത്. ഇതിനൊക്കെ സെക്കൻഡ് പാർട്ടി പരാതികളായിരുന്നുവെങ്കിൽ നേരിട്ട് ലഭിച്ചൊരു പരാതിയുടെ അടിസ്ഥാനത്തിൽ അത് ലൈംഗിക പീഡന പരാതി എന്ന രീതിയിൽ തന്നെ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട വകുപ്പുകൾ അത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിരിക്കുന്നു. അതിലേറ്റവും പ്രധാനം വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക പീഡനം, നിർബന്ധിച്ച് ഗർഭചിത്രം എന്നീ കുറ്റങ്ങൾ അത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രവിത,
ഷഫീദ്, എത്രത്തോളം ശക്തമായ തെളിവുകളാണ് നിലവിൽ ഈ യുവതി ഹാജരാക്കിയിരിക്കുന്നത്? മാത്രമല്ല MLAയുടെ ഒരു ഇമ്മ്യൂണിറ്റി ഉണ്ടല്ലോ, അങ്ങനെയെങ്കിൽ പോലീസിന് അറസ്റ്റിലേക്കൊക്കെ നേരിട്ട് കടക്കാൻ സാധിക്കുമോ?
പോലീസിന് അറസ്റ്റിലേക്ക് നേരിട്ട് കടക്കുന്നതിൽ സാങ്കേതികമായ തടസ്സമില്ല. അത് നിയമസഭ സാമാജികൻ എന്ന നിലയിൽ സ്പീക്കറെ അറസ്റ്റ് വിവരങ്ങൾ ധരിപ്പിച്ചാൽ മതി. മാത്രമല്ല ഇതൊരു ക്രിമിനൽ ഒഫൻസ് ആണ്, ഏതെങ്കിലും തരത്തിലുള്ള എക്കണോമിക് ഒഫൻസ് അല്ല, ക്രിമിനൽ ഒഫൻസ് ആണ്. അക്കാര്യത്തിൽ പരാതി, ഡയറക്റ്റ് പരാതി അടക്കമുള്ള ഉള്ളൊരു സാഹചര്യത്തിൽ കാര്യമായിട്ടുള്ള, അതായത് സാങ്കേതികമായ തടസ്സങ്ങൾ പോലീസിന് ഒരു നോട്ടീസ് കൊണ്ട് മറികടക്കാൻ കഴിയും. അതേസമയം നിലവിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ എന്നുള്ള ചോദ്യത്തിന് മറുപടിയില്ല. അദ്ദേഹം ഒളിവിൽ തന്നെയാണ് എന്ന തരത്തിലേക്കുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ പെൺകുട്ടി പരാതി നൽകിയതിന് പിന്നാലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റും പങ്കുവച്ചതല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണങ്ങൾ ഉണ്ടായിട്ടില്ല. പോലീസിനെ സംബന്ധിച്ച് നിലവിലിപ്പോൾ പോലീസ് ഓൾറെഡി ഈ ക്രൈംബ്രാഞ്ച് കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എവിഡൻസ് ഉണ്ട്. വലിയമല പോലീസ് ഈ കേസ് രജിസ്റ്റർ ചെയ്തെങ്കിലും നേമം പോലീസ് സ്റ്റേഷനിലേക്ക് അത് സാങ്കേതികമായി അത് കൈമാറി. ഒരു പക്ഷേ സംസ്ഥാനത്തെ ഒരു ഉന്നത IPS ഉദ്യോഗസ്ഥ നേതൃത്വം കൊടുത്ത ഈ കേസിന്റെ അന്വേഷണം നടത്താനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പോലീസ് ആസ്ഥാനത്ത് അങ്ങനെ ചില ആലോചനകൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്.
അതായത് പ്രത്യേക അന്വേഷണ സംഘത്തെ ഇതിനായി നിയോഗിക്കുമെന്നുള്ളതാണോ?
പ്രവിത, നിലവിലിപ്പോൾ അങ്ങനെ ചില ആലോചനകൾ, അതായത് ഒരു വനിതാ ഉദ്യോഗസ്ഥയെ ഈ സംഘ തലവനാക്കി വെച്ചുകൊണ്ട് അന്വേഷണം നടത്താൻ, അതല്ലെങ്കിൽ അവരുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്താനൊക്കെയുള്ള ആലോചനകൾ ഇന്നലെ വളരെ വൈകിയും പോലീസ് ആസ്ഥാനത്ത് നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് പൂർണ്ണ അർത്ഥത്തിൽ ആ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. ഏതായാലും നിലവിലിപ്പോൾ കേസ് സാങ്കേതികമായിട്ടാണ്, അതായത് തിരുവനന്തപുരം റൂറൽ SP ആയിരുന്നു ഇന്നലെ ഈ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് സാങ്കേതികമായി വലിയമല പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തു. ഇനി നേമം പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറും. അതിനുശേഷം ഇന്ന് രാവിലെ തന്നെ അക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. ആരായിരിക്കും ഇത് അന്വേഷിക്കുക എന്നുള്ള കാര്യത്തിൽ തീരുമാനമുണ്ടാകും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പ്രവിത.
ശരി, ഷഫീദ് റാവുത്തർ തുടരുക. ഇപ്പോൾ നിഖിൽ പ്രമേഷ് കൂടി പാലക്കാട് നിന്ന് ചേരുകയാണ്. Nikhil, good morning. Nikhil, Palakkad MLA ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹത്തെ ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടതിന് ശേഷം പിന്നീട് ഫോണിൽ പോലും ലഭ്യമാകുന്നില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. രാഹുൽ എവിടെയെന്നുള്ള സൂചനയുണ്ടോ?
പ്രവിത, വലിയ രീതിയിലുള്ള ഒരു ആരോപണം പുറത്തു വന്നതിന് പിന്നാലെ അപ്പോഴൊക്കെ രാഹുലിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട പ്രതിരോധം എന്ന് പറയുന്നത് പരാതി എവിടെ എന്നുള്ളതായിരുന്നു. അങ്ങനെയെങ്കിലേ ഇന്നലെ വൈകിട്ടോടുകൂടി ഈ ഇരയാക്കപ്പെട്ടിട്ടുള്ള പെൺകുട്ടി നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ട് പരാതി നൽകുന്ന സാഹചര്യം ഉണ്ടായതിന് പിന്നാലെ രാഹുലിന്റെ എല്ലാ പ്രതിരോധവും പൊളിയുകയാണ്. ഇപ്പോൾ ഞാനുള്ളത് പാലക്കാട്ടെ MLAയുടെ ഓഫീസിലാണ്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അദ്ദേഹം MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം വളരെ ആഘോഷപൂർവ്വം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ള ഓഫീസിലാണ് ഞാനുള്ളത്. ഈ ഓഫീസ് ഇപ്പോൾ അടഞ്ഞു കിടക്കുകയാണ്. രാഹുലിന്റെ വാഹനം നമുക്കിവിടെ കാണാൻ കഴിയും. അതിൽ നിന്ന് MLA board ഇതിനോടകം തന്നെ നീക്കിയിട്ടുണ്ട്. ഇന്നലെയൊക്കെ വലിയ പോലീസ് കാവലിലായിരുന്നു ഈ ഓഫീസ്. കാരണം DYFIയുടെ യുവമോർച്ചയുടെ ഒക്കെ പ്രതിഷേധങ്ങൾ ഇവിടേക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കനത്ത പോലീസ് കാവലിലായിരുന്നു ഈ ഓഫീസെല്ലാം തന്നെ ഉണ്ടായിരുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ജില്ല വിട്ടിരിക്കുന്നു എന്നുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങളാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്നത്. രാഹുലും സംഘവും, അതായത് രാഹുലിനൊപ്പം രണ്ട് സഹായികൾ മാത്രമേ ഉള്ളൂ. ഇവരിപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ തമിഴ്നാട്ടിലേക്ക് നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ഇന്ന് നിരവധി കൺവെൻഷനുകൾ, രണ്ട് കൺവെൻഷനുകളിൽ പങ്കെടുക്കാമെന്ന് രാഹുൽ ഏറ്റിരുന്നു. നമുക്കറിയാം, ഈ വിവാദത്തിന് പിന്നാലെ ഒരു സജീവമായിട്ടുള്ള പരിപാടികളിൽ നിന്ന്, വേദികളിൽ നിന്ന് പിൻവാങ്ങിയ രാഹുൽ ഇടവേള പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലടക്കം.
ലേക്ക് ഉടൻ തന്നെ മടങ്ങിയെത്താം. രാഹുൽ മാങ്കൂട്ടത്തിലിന് കുരുക്കുമുറുകുന്നു എന്നുള്ള വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. ലൈംഗിക പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. പോലീസിന് മൊഴി നൽകിയ പരാതിക്കാരി ഡിജിറ്റൽ മെഡിക്കൽ തെളിവുകൾ കൈമാറിയിരുന്നു. അറസ്റ്റ് ഒഴിവാക്കാനുള്ള നീക്കങ്ങളുമായി രാഹുൽ മാങ്കൂട്ടത്തിലും രംഗത്ത് വരുന്നുണ്ട്. മുൻകൂർ ജാമ്യത്തിന് സെഷൻസ് കോടതിയോ ഹൈക്കോടതിയോ സമീപിക്കാനാണ് സാധ്യതയെന്നാണ് മനസ്സിലാക്കുന്നത്. റിനു ശ്രീധർ കൂടുതൽ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. റിനു, ഇനിയിപ്പോൾ ഈ അറസ്റ്റ് ഒഴിവാക്കാനുള്ള നടപടികളിലേക്കൊക്കെ രാഹുൽ കടക്കുമല്ലോ? ഹൈക്കോടതിയോ സെഷൻസ് കോടതിയോ സമീപിക്കാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്?
പ്രവിത, നിലവിൽ ഇന്നലെ തന്നെ എറണാകുളത്ത് അഭിഭാഷകരുമായി രാഹുൽ മാങ്കൂട്ടം ബന്ധപ്പെട്ടു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. പക്ഷേ ഹൈക്കോടതി നേരത്തെ തന്നെ നിർദ്ദേശിച്ചിരുന്നു ഇത്തരം കേസുകളിൽ ഹൈക്കോടതിയിൽ നേരിട്ട് മുൻകൂർ ജാമ്യാപേക്ഷ നൽകരുത് എന്നുള്ളത്, സെക്ഷൻസിലായിരിക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സെക്ഷൻസ് കോടതിയിലായിരിക്കും മുൻകൂർ ജാമ്യാപേക്ഷ നൽകുക എന്നുള്ളതാണ്. പക്ഷേ ഏത് സെക്ഷൻസ് കോടതി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ എന്തായാലും ഈ പെൺകുട്ടിയുടെ വീട് സ്ഥിതി ചെയ്യുന്ന സ്റ്റേഷൻ പരിധിയിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്ലേസ് ഓഫ് ഒക്കറൻസ് എന്ന് പറയുന്നത് നേമം സ്റ്റേഷനിലാണ്. അതുകൊണ്ട് തന്നെ ഈ കേസ് നേമത്ത് കൈമാറും, നേമം പോലീസ് സ്റ്റേഷനിൽ കൈമാറും എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. ഇതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഒളിവിൽ എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇന്നലെ തന്നെ ആ വാർത്ത നമ്മൾ നൽകുകയും ചെയ്തു. MLA ഓഫീസിൽ അദ്ദേഹം എത്തിയിട്ടില്ല, വീട്ടിലും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെ അടക്കം ഫോണുകൾ സ്വിച്ച് ഓഫ് ആകണ് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന വിവരം. എന്തായാലും സൈബർ വിങ്ങിന്റെ സഹായത്തോടു കൂടി അത്തരമൊരു അന്വേഷണം കൂടി പോലീസ് നടത്തുന്നുണ്ട്. എന്തായാലും ഷഫീദ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഉന്നത IPS വനിതാ ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിൽ നിലവിൽ അന്വേഷണം ആരംഭിക്കുമെന്നുള്ള വിവരം തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. നേരത്തെ തന്നെ ഈ വനിതാ IPS ഉദ്യോഗസ്ഥ അടക്കം ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പെൺകുട്ടിയെ സമീപിച്ചിരുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ വെളിപ്പെടുത്തലുകളൊക്കെ തന്നെ പുറത്തു വന്ന ഘട്ടത്തിൽ. പക്ഷേ ആ സാഹചര്യത്തിലൊന്നും തന്നെ ഈ പെൺകുട്ടി പരാതി നൽകുവാൻ, അതായത് പരാതി എഴുതി നൽകുവാൻ വേണ്ടി തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ പരാതി എഴുതി നൽകിയിരിക്കുന്നു തിരുവനന്തപുരം വലിയമല പോലീസ് സ്റ്റേഷനിൽ, അതായത് റൂറൽ SP സുദർശന്റെ നേതൃത്വത്തിലാണ് ഇന്നലെ മൊഴി രേഖപ്പെടുത്തിയത്. അതിനെ തുടർന്നാണ് ഈ വലിയമല പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇന്ന് പോലീസ് കോടതിയിൽ ഒരു അപേക്ഷ നൽകും. അതായത് 164 സ്റ്റേറ്റ്മെന്റ് കൂടി ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോടതിയിൽ അപേക്ഷ നൽകും ഇന്ന് 10 മണിയോടുകൂടി. അതിനുശേഷമായിരിക്കും ഈ പെൺകുട്ടിയെ കോടതിയിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ എത്തിച്ച് 164 സ്റ്റേറ്റ്മെന്റ് കൂടി നൽകുക. ഈ 164 സ്റ്റേറ്റ്മെന്റ് കൂടി എടുത്തു കഴിഞ്ഞാൽ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും പോലീസ് എന്നുള്ളതാണ്. അതായത് അറസ്റ്റ് ഉൾപ്പെടെയുള്ള ഘട്ടത്തിലേക്ക് കടക്കും എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ കേസ് നിലവിൽ എടുത്തിരിക്കുന്നു, FIR register ചെയ്തിരിക്കുന്നു. നിലവിൽ വിവാഹ വാഗ്ദാനം ചെയ്ത് പീഡിപ്പിക്കുക, ഗർഭഛിദ്രം നടത്തുക എന്നീ വകുപ്പുകളാണ്. ഏകദേശം 10 മുതൽ 12 വർഷം വരെ തടവ് ലഭിക്കാവുന്ന വകുപ്പുകൾ അല്ലെങ്കിൽ കുറ്റങ്ങളാണ് ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത് എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്.
ശരി റിനു, തുടരുക. ഇപ്പോൾ നിഖിൽ പ്രമേഷ് ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
വലിയ
രാഹുൽ മാങ്കൂട്ടത്തിൽ തമിഴ്നാട്ടിലേക്ക് കടന്നു എന്നൊരു സംശയമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA തമിഴ്നാട്ടിലേക്ക് കടന്നു എന്നാണ് സംശയം. അറസ്റ്റ് ഉണ്ടായേക്കുമെന്ന സംശയത്തിന്റെ പശ്ചാത്തലത്തിലാണ് പാലക്കാട്ടേക്ക് വിട്ടത് എന്നാണ് നിഖിൽ പ്രമേഷ് ഇപ്പോൾ നൽകുന്ന വിവരം. കൂടുതൽ വിശദാംശങ്ങൾ നിഖിലിനോട് തന്നെ ചോദിക്കാം. നിഖിൽ, രാഹുൽ തമിഴ്നാട്ടിലേക്ക് കടന്നു എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വരികയാണല്ലോ. രാഹുലിന്റെ നമ്പർ ഇപ്പോഴും സ്വിച്ച് ഓഫ് തന്നെയാണോ?
പ്രവിത, രാഹുലിന്റെ 3 നമ്പറുകളാണുള്ളത്. ഈ 3 നമ്പറുകളും സ്വിച്ച് ഓഫ് ആണ്. ഇന്നലെ ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ, അതായത് കണ്ണാടിയിൽ പ്രചരണത്തിന് പോവുകയായിരുന്നു ഒരു നിഖിൽ കണ്ണാടി എന്ന KSUവിന്റെ മുൻ അധ്യക്ഷന്റെ പ്രചാരണത്തിന് വേണ്ടി പോവുകയായിരുന്നു രാഹുൽ. ആ സമയം മുതൽ അപ്പോഴാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. അതായത് അതിജീവിത മുഖ്യമന്ത്രിയെ കണ്ടു എന്നുള്ള പരാതികൾ
കണ്ടു എന്നുള്ള പരാതികൾ പുറത്തു വരുന്നത് ആ സമയത്താണ്, എന്നുള്ള വാർത്ത പുറത്തു വരുന്നത് ആ സമയത്താണ്. ആ നിമിഷം മുതൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോൺ നമ്പറുകൾ സ്വിച്ച് ഓഫ് ആണ്. 3 നമ്പറിലും രാഹുലിനെ കിട്ടുന്നില്ല. രാഹുലിന്റെ സഹായികളുടെ നമ്പറും സ്വിച്ച് ഓഫ് ആണ്. ഒരു പക്ഷേ ഈ മൊബൈൽ ടവർ ലൊക്കേഷൻ ട്രേസ് ചെയ്തുകൊണ്ട് എവിടെയാണ് രാഹുൽ ഉള്ളത് എന്ന് അന്വേഷണ സംഘം കണ്ടെത്താനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയതിനു പിന്നാലെയാണ് അത്തരത്തിലുള്ളൊരു നീക്കത്തിലേക്ക് കടന്നത്. പരിപാടികളെല്ലാം തന്നെ ക്യാൻസൽ ചെയ്തു എന്ന് സജീവമായി രാഹുലിന്റെ ഒപ്പമുള്ള ആളുകളെ പോലും അറിയിച്ച ശേഷമായിരുന്നു ഇവിടെ നിന്ന് കടന്നു കളയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ മുൻകൂർ ജാമ്യത്തിനുള്ള സജീവമായിട്ടുള്ള ശ്രമം രാഹുൽ നടത്തുന്നുണ്ട്. അങ്ങനെയെങ്കിൽ മാത്രമേ, അത് ലഭ്യമായ ശേഷം മാത്രമേ രാഹുലിനെ തിരിച്ചെത്താൻ സാധ്യതയുള്ളൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ നിന്ന് സ്വാഭാവികമായിട്ടും എളുപ്പത്തിൽ മാറി നിൽക്കാൻ കഴിയുന്ന ഒരു പ്രദേശം എന്നുള്ള നിലയ്ക്ക് കോയമ്പത്തൂർ വഴി ഒരുപക്ഷെ തമിഴ്നാട്ടിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ള സൂചനകളാണ് ലഭ്യമാകുന്നത്. ഇതിൽ മുൻകൂർ ജാമ്യത്തിന്റെ കാര്യത്തിൽ ഒരു സൂചന, ഒരു വ്യക്തത കൈവന്ന ശേഷമേ രാഹുൽ തിരിച്ചെത്തിയേക്കൂ എന്നുള്ള വിവരങ്ങളും ലഭ്യമാകുന്നു. ഞാനിപ്പോഴും ഈ രാഹുലിന്റെ പാലക്കാട്ട് MLA ഓഫീസിന് മുന്നിലാണ് നിൽക്കുന്നത്. ഇവിടെ പോലീസ് കാവലുണ്ട്, പോലീസ് സേന അങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ രാഹുൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ എവിടെയെങ്കിലും ഉണ്ട് എന്നറിയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും യുവജന സംഘടനകളുടെ അടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടാകും. നമ്മൾ ഇന്നലെ ഇവിടെ കണ്ടതാണ്, DYFIയുടെയും യുവമോർച്ചയും ഒക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഈ ഓഫീസിലേക്ക് ഉണ്ടായിരുന്നു. നേരത്തെ തന്നെ ഈ വിവാദം ഉണ്ടായതിന് പിന്നാലെ തന്നെ രാഹുലിനെ മണ്ഡലത്തിൽ കാലുകുത്തിക്കില്ല എന്നുള്ള നിലപാട് യുവമോർച്ച അടക്കം സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും പിന്നീട് പക്ഷെ അവർക്ക് തന്നെ അതിൽ നിന്ന് പുറകോട്ട് പോകേണ്ടി വന്നു. കേന്ദ്ര സർക്കാരിന്റെ പരിപാടിയിലടക്കം രാഹുൽ പങ്കെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. വേദിയിൽ നിന്ന് പലപ്പോഴും ഈ BJP ജില്ലാ അധ്യക്ഷനടക്കം ഇറങ്ങിപ്പോകേണ്ടുന്ന സാഹചര്യമുണ്ടായി. മുൻ നഗരസഭാ ചെയർപേഴ്സൺ രാഹുലിനൊപ്പം പരിപാടിയിൽ പങ്കെടുക്കുന്ന സാഹചര്യമുണ്ടായി.
അതെ,
അവർക്ക് വിശദീകരണം കൊടുക്കേണ്ടുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ തെരഞ്ഞെടുപ്പ് വേദിയിലൊക്കെ സജീവമായി വരികയായിരുന്നു രാഹുൽ. ഒരുപക്ഷെ കോൺഗ്രസ് നേതാക്കൾ രാഹുലിനൊപ്പം വേദിയിൽ പങ്കെടുക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും VK Sreekandan MP അടക്കം പല പരിപാടികളിലും രാഹുലിനൊപ്പം പങ്കെടുക്കേണ്ടുന്ന സാഹചര്യമുണ്ടായി. വേദിയിൽ വെച്ച് സംസാരിക്കേണ്ടുന്ന സാഹചര്യമുണ്ടായി. സംസ്ഥാന ശാസ്ത്രമേള ഉണ്ടായപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ രാഹുലിനൊപ്പം വേദി പങ്കിടുന്ന സാഹചര്യമുണ്ടായി.
ശരി
അതിൽ കാര്യമായ പ്രശ്നങ്ങളില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം സ്ഥലം MLA ആണ് രാഹുൽ, അപ്പൊ അദ്ദേഹത്തിനൊപ്പം വേദി പങ്കിടില്ല എന്ന് പറയാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറയുന്ന സാഹചര്യം ഉണ്ടായി.
ശരി
മന്ത്രി K കൃഷ്ണൻകുട്ടിക്ക് പലതവണ വേദി പങ്കിടേണ്ടി വന്നു. അങ്ങനെ ഒരു സാധാരണഗതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോഴാണ് രാഹുലിന് ഇടുത്തി എന്ന പോലെ രാഹുലിന് വൻ തിരിച്ചടി നൽകിക്കൊണ്ട് ഈ അതിജീവിതയുടെ വെളിപ്പെടുത്തൽ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്.
ശരി നിഖിൽ, കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകുമ്പോൾ അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക.
അതിന് പിന്നാലെ അവർ മുഖ്യമന്ത്രിയെ കണ്ട് നേരിട്ട്
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഷെഫീദ് റാവുത്തർ റിപ്പോർട്ട് ചെയ്തത്. അതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് വിവരങ്ങൾ ഇല്ല, രാഹുൽ തമിഴ്നാട്ടിലേക്ക് കടന്നു എന്നുള്ള സൂചനയാണ് ഇപ്പോൾ നിഖിൽ പ്രമേഷ് പങ്കുവച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.